നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കിൻഫ്രയിൽ പുതിയ നിയമനങ്ങൾ, ഇപ്പോൾ അപേക്ഷിക്കാം. കേരള ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനായ കിൻഫ്രയിൽ പുതിയ നിയമനങ്ങൾ. 2 വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ Project Management Executive (Electrical), Management Executive (Finance) തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തസ്തികകളും യോഗ്യതയും: Project Management Executive (Electrical) ഒരു ഒഴിവ്. യോഗ്യത: B.Tech Electrical Engineering plus MBA. പ്രവൃത്തി പരിചയം കുറഞ്ഞത് 1 വർഷം. പ്രായപരിധി പരമാവധി 30 വയസ്സ്. ശമ്പളം പ്രതിമാസം ₹30,000. Management Executive (Finance) ഒരു ഒഴിവ്. യോഗ്യത: CA അല്ലെങ്കിൽ CMA Intermediate. പ്രവൃത്തി പരിചയം കുറഞ്ഞത് 2 വർഷം. പ്രായപരിധി പരമാവധി 30 വയസ്സ്. ശമ്പളം പ്രതിമാസം ₹30,000. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 29, 2025 വൈകുന്നേരം 5 മണി. അപേക്ഷ എങ്ങനെ അയക്കാം? താൽപ്പര്യമുള്ളവർ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. വിശദമായ വിവരങ്ങൾ Notification നോക്കുക. കുറിപ്പ്: കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. ആവശ്യമായ യോഗ്യതയും പരിചയവുമുള്ളവർക്ക് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കിൻഫ്രയിൽ ജോലി നേടാനുള്ള മികച്ച അവസരമാണിത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.